ഹായ് ഹായ് പറ അയിനു, ഹായ് പറ, നല്ലോണം പറ. അടിയത്തെ രണ്ട് ചെയ്യ ബല്ല് കാണുന്നുണ്ട്. ദാ, ദാ, ദാ. ആ? ആ? അങ്ങനെതാ ഞാനും ഐനൂസും. ഏയ്, ഇന്നലെ ഇന്നലെ രാത്രി ഒരു ഒമ്പതര ആയിട്ടോ ഞങ്ങള് വീട്ടിലെത്തിയപ്പോ. അപ്പൊ അതാ ഹൈനൂസ് ഇന്ന് രാവിലെ അതാ കുളിച്ച് പുരികൊക്കെ ഇങ്ങോട്ടൊക്കെ ശുണ്ടനായി പൗഡറൊക്കെ ഇട്ട് അല്ലേ. എന്നെ ഒങ്ങണ്ട അമ്മ കപ്പ് കുത്തുന്നിട്ട് അതാ ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോയി. എങ്ങോട്ടാ എങ്ങോട്ടാ ഏ? എങ്ങോട്ടായിരുന്നു? ഏ? അതിനെ സുഞ്ഞാലാടിയാ മച്ചൂടുണ്ട്. എന്നെ സുഞ്ഞാലാടിയാ അവിടെ ആടിക്കട്ടോ, ഉറങ്ങി വെക്കരുതേ. ലായില വേണ്ട വേണ്ട, പേടിയുണ്ട് പേടിയുണ്ട്. വേണ്ടോ മച്ചേ, ഒന്ന് ഇറക്കി കൊടുക്കും മച്ചേ. വേണ്ട വേണ്ട വേണ്ട, ഇറക്കി കൊടുക്ക്. പിന്നെ എന്തിനാ എടുക്കാൻ പറഞ്ഞത് അത്? ആ ഏ അത് ശരി. പാവക്കുട്ടീനെ അതിന്റെ മോളെ കയറ്റ്. പാവക്കുട്ടീനാ ആ നിന്റെ പാവക്കുട്ടീനെ ആട്ടി കൊടുക്കട്ടോ. ഏ അടുക്കുന്നോ? ഇതെന്താക്ക ഇരുത്തി തരണോ? ഏ എന്ത് ചെയ്യാൻ പോവാ? കേറാൻ നോക്ക. ആ കേറ് കേറ്, അതിനെ കേറ്, ഉമ്മച്ചി പിടിച്ചേക്ക്. അമ്മേ ധൈര്യല്ലേ ധൈര്യല്ലേ? എന്തൊക്കെയോ കണ്ട് പാവക്കുട്ടീനെ വെച്ച് കൊടുക്കണമെന്നോ? അയിനൂസേ അയിനോ ഇങ്ങോട്ടോക്ക്. ഹായ് പറ, ഹായ് പറ. ആലാ ഇല്ല. പാവക്കുട്ടീനെ ഉറക്കി കൊടുക്ക. ഏ അയിനൂസേ സേ അയിനോ ഇവിടെ നോക്ക്. എന്താ കുച്ചിനെ കഞ്ഞി കുടിച്ചിക്ക? ഏ വേ വലിച്ചു കുടിച്ചോട്ടോ.
ഫുള്ളും കുടിക്കൂലേ? ഫുള്ളും കുടിക്കൂലേ? ആ അടേ അതിനുഷേ, അതിന്റെ ഷപ്പ് തിന്നോ? മാമ തിന്നോ? ഏ കുപ്പായത്തിലൊക്കെ ഉണ്ടല്ലോ മാമ ആക്കിയത്. ഇങ്ങോട്ട് നോക്ക്. തമീമുക്കാക്കനെ കൂട്ടാൻ പോണ്ടേ? എപ്പളാ? ഇപ്പളോ? അമ്മച്ചിനോട് പോയി ചോദിച്ചോക്ക്. വാവന ഉറക്കിക്ക അവിടെ. ഇതാ കട്ടുമ്മ കെടുത്ത് വാവന. നിന്റെ ഉറക്കിക്കോ. ആ കേറി. ഇവിടെ താന്ന കട്ടിലായോണ്ട് പിന്നെ അവന് വേഗം കയറാനൊക്കെ പറ്റൂട്ടോ. അപ്പൊ വിഗുന്നുള്ളൊരു പേടിയില്ല. അവിടെ കിടന്ന് അതിന് വാവ ഉറങ്ങിക്കോ. വാവ ഉറങ്ങിക്കോ. ആ വാവ ഉറങ്ങിക്കേ. എന്താ കാലൊക്കെ പൊന്തിച്ച് കിടക്കുന്നേ? നല്ലോണം കിടക്കേ. എന്തൊക്കെയൊക്കെ കളിക്കുന്നു ചങ്ങായി. ആ ഇറങ്ങ് ഇറങ്ങേ. ഇങ്ങ വാ. കാണൂല. ഇങ്ങ വാ ഇങ്ങ വാ. ഓയ് വാ. അങ്ങനെ കളിച്ചാ വിക്കൂട്ടോ. അങ്ങനെ കളിച്ചാ വിക്കേ. അമ്മാ ആ വടി ഇങ്ങടുത്താ. എന്ത് അല്ലാന്നോ? എന്തൊക്കെയോ പറയുന്നുണ്ട്. വെക്കും പഠിച്ചോനെ. ഓ വട്ടം കറങ്ങിയ തല കുത്തിക്കോ മറിയുന്നു പഠിച്ചോനെ. ഇതൊക്കെ എവിടുന്നാണാവാ പഠിക്കുന്ന പഠിച്ചോനെ മറിഞ്ഞ് ചിരിക്കല്ലേ എങ്ങനെയാ നോക്കുമ്പോ. അല്ലോ ഇങ്ങോട്ട് വാ. ആയി ശുണ്ടനായല്ലോ. എവിടെ പോവാ നിങ്ങള്? ഏ അയ്യോ അയിനെ എവിടെ പോവാ? ഇവിടെ നോക്കേ, ഇവിടെ നോക്ക്. അയിനെ എവിടെ പോവാ? അയിനോസേ ഷൂ ഊരണ്ടട്ടോ, അമ്മച്ചി കൊണ്ടുപോകൂലേ? അമ്മ അയിനോ ഷൂ ഊരി. അത് അമ്മച്ചി അതാ വിളിക്കുന്ന ചെല്ലേ. എന്നാ ഞാൻ പോവുകയാണ്. ബോബോ കൊണ്ടുപോട്ടോ മോനെ ഷൂ. ബോബോ കൊണ്ടുപോവും. എനിക്ക് മിറ്റത്തിറങ്ങാനുള്ള അടവാല്ലേ? അമ്മ അതിന് മിറ്റത്തിറങ്ങുന്നേ. അമ്മച്ചി അത് അതിലോടി പോന്നോ. ബേക്ക് കൂടി അമ്മച്ചി പോയി.
വാ അയിനൂസേ, കാക്കനെ കൂട്ടി വന്ന് വെള്ളത്തിന് ദാഹിച്ചു പോയോ? ഇരുന്ന് വെള്ളം കുടിക്ക്, നിന്ന് വെള്ളം കുടിക്കല്ലേ. ഓ, വലിച്ചു കയറ്റുന്നുണ്ടല്ലോ. ചൂടുണ്ടോ? എന്താ അത്? അയിന് കുടിക്കേണ്ട ക്ലാസ്സില് തമീമും തമീം കാക്ക കുടിക്കേണ്ട ക്ലാസ്സിൽ അയിനു. എന്താണ്? ഏ തമീമേ, ഒരു ഹായ് പറയൂ. ഹായ്. അയിനൂസേ, ബൈ പറ, ബൈ. ആ, ഞങ്ങള് വെള്ളം കുടിക്കുന്ന തിരക്കിലാണ് കേട്ടോ അയിനൂസ്.